ഹലോ, ഇതാണ് ഞായറാഴ്ച എനിക്ക് മേടിച്ചത് കേട്ടോ. രാവിലെ അപ്പോൾ ചിക്കൻ്റെ കക്കും കറലും വെച്ചതൊരു ചട്ടി ഉണ്ടായിരുന്നു. അത് കഴിയാത്ത കാരണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചിട്ടത് വാങ്ങിച്ച് ഉപ്പും മുളകും തിരുമ്പി വെക്കാൻ പോകട്ടോ. ഉപ്പും മുളകും തിരുമ്മിയിട്ട് നമുക്ക് മഞ്ഞളൊക്കെ ഇട്ട് കൂട്ടി തിരുമ്പി നമുക്ക് അതിൽ ഒന്ന് വേവിച്ച് വെക്കാം. അപ്പോൾ വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ബീഫ് നേന്ത്രക്കായിട്ട് വെക്കുന്നത് വിചാരിച്ചാണ് പറഞ്ഞിട്ടുണ്ട്. കിട്ടിങ്ങ് നേന്ത്രക്കായ ഇടയില്ലെങ്കിൽ വെറുതെ ഞാൻ തേങ്ങ അരച്ച് വയ്ക്കുള്ളൂ. തേങ്ങ അതിലേക്കുള്ള തേങ്ങ ഞാൻ പറയുന്നത് അതിൽ ഞാൻ ചുവന്നുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് വെളുത്തുള്ളി ഇട്ട് മസാല ഓരോരോ കഷ്ണങ്ങളിട്ടു കേട്ടോ. ഇനി നമുക്ക് ഇറക്കാറാകുമ്പോൾ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് വറുത്ത് സെറ്റാക്കി വയ്ക്കും. കായൊക്കെ വന്നതിന് ശേഷം ഞാൻ വൈകിട്ട് വെക്കണുള്ളൂ, ഇപ്പോൾ വെക്കുന്നില്ല കേട്ടോ. പക്ഷേ ഉള്ള പണികൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മെഷീൻ അടിക്കാനുണ്ട്, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു കിടക്കേരെ കവർ തയ്ക്കാനാണ്, അത് തയ്ക്കാനായിട്ട് പോകണം. അപ്പോൾ മെഷീന് ആ ഒരു തകരാറ്. അപ്പോൾ അത് ഓയിൽ കൊടുത്തിട്ട് അതിൻ്റെ ഷട്ടിലൊക്കെ ഊരിയിട്ട് സൂചി നൂലൊക്കെ സെറ്റാക്കി എടുക്കണം. അത് സ്റ്റിച്ച് പിടിക്കണില്ല. അപ്പോൾ അതിൽ പൊടി കയറിയിട്ട് എന്താണെന്നറിയില്ല. ഷട്ടിൽ ക്ലീൻ ചെയ്തിട്ട് വേണമെങ്കിൽ, ഷട്ടിലെന്ന് വെച്ചാൽ നമ്മൾ ബോബനും നൂല് ബോബൻ നൂല് വെക്കണ ആ ഭാഗമില്ലേ, അത് അഴിച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാനിപ്പോൾ അത് ചെയ്തിട്ട് കുറേ കാലമായി. അപ്പോൾ അതൊന്ന് ചെയ്യണം. ഇതൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ച് വേവിച്ച് വെച്ചാൽ പിന്നെ വൈകുന്നേരം എനിക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് വെക്കണുള്ളൂ. ഞാൻ വൈകുന്നേരം ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡും ചിക്കൻ്റെ ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കും. ഹലോ, ഇന്ന് ഞാൻ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ പോണ ഫുഡ് കേട്ടോ. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാൽ എല്ലാ പരിപാടി കഴിഞ്ഞു. കുറച്ച് മെഷീൻ അടിക്കാണ്ടായിരുന്നു, അടിച്ചു. പിന്നെ ഞാൻ മെഷീൻ്റെ ഷട്ടിൽ അഴിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ അത് ഇത്തിരി ടൈറ്റായിട്ട് ഇരിക്കണം. ഷട്ടിൽ അഴിച്ചിട്ട് അത് ഇത്തിരി നൂല് കെട്ടായി. ഞാൻ കുറച്ച് നേരം നിർത്തി വെച്ചു. വേറെ കുറേ പണിയുണ്ടായിരുന്നു, ചെടി നനയാൻ പോയി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മണി 8:30 കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ ഇന്ന് രാത്രിക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ വൈകുന്നേരം ഫുഡ് ഞാൻ സെറ്റാക്കണം. കാലത്തേക്ക് എനിക്ക് ചിക്കനെ കുറച്ച് ഉണ്ടായിരുന്നു, ഉച്ച വലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നൂഡിൽസ് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ആർക്ക്? എനിക്ക് ലിജോന് മാത്രം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് 200 ഗ്രാം നൂഡിൽസ് ഇട്ടു. 200 അല്ല, നമ്മൾ ആദ്യം എനിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അര കിലോന് അതിന് 250 തന്നു വെച്ചു. അതിൻ്റെ ബാക്കി 250 ഗ്രാം ഇതിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് നീളം കൂടിയ നൂഡിൽസാണ് കേട്ടോ. സാധാരണ നൂഡിൽസിനേക്കാൾ നീളം കൂടിയ നൂഡിൽസ്. അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് കിട്ടുന്ന പോലത്തെ ചെറിയൊരു നൂഡിൽസ് ആയിട്ട് തരിക. അപ്പോൾ ഞാൻ ഇത് ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഉണ്ടാക്കിയ നാളെ രാവിലത്തെ കൂടി കഴിഞ്ഞല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ അതിലേക്കായിട്ട് ഞാൻ ആദ്യം നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് വേവിച്ച് വെള്ളം വാലാനായിട്ട് വയ്ക്കാം. അതിലേക്ക് ഞാൻ ഈ 250 ഗ്രാമിലേക്ക് ഒരു 7 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ആ വെള്ളം ഒന്ന് നന്നായി തിളപ്പിക്കാം. അപ്പോൾ നൂഡിൽസിലേക്ക് പാകമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അത് നമ്മൾ ഒരുവിധം കണക്കാക്കിയിട്ട് ഇങ്ങനെ ഇടാൻ മാത്രം കേട്ടോ. അധികമായതുകൊണ്ട് പച്ചക്കറിയൊക്കെ ഉള്ളതല്ലോ. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടുതലിട്ടാലും അത് പച്ചക്കറിയിലേക്ക് പിടിച്ചോളും. അത് കാരണം എന്ന് വെച്ചിട്ട് നമ്മൾ അധികം ഇടാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നൂഡിൽസ് അതിൽ ഇട്ട് നോക്കാം. അപ്പോൾ അതേ ഞാൻ കാണിച്ചു തരാം.
ഈ ത്രാസിൽ വെച്ചിട്ട് ഞാൻ ഈ തൂക്കം നോക്കിയിട്ടാ എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ 250 ഗ്രാം ഉണ്ട്. അന്നപ്പോൾ ഞങ്ങൾ 250 ഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ഉള്ളത് നിന്ന് വയ്ക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് നോക്കി തൂക്കം നോക്കിയിട്ട് ഞാൻ നോക്കിയപ്പോൾ 250, 250, 55 ഗ്രാം ഉണ്ട്. ഒരു 5 ഗ്രാം കൂടുതലുണ്ട്, അത്രയും കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് ഞാനത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് സെറ്റ് ആവട്ടെ. അതിൻ്റെ ഉള്ളിലൂടെ ഞാൻ ഇന്ന് രാവിലെ ലിജം ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ നേന്ത്രക്കായ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് നമുക്ക് മസാല ഇട്ടത് വഴറ്റിയ അതിൻ്റെ പണി കഴിഞ്ഞാൽ നാളത്തെ പണി കഴിഞ്ഞ് ഇന്നത്തെ പണി കഴിഞ്ഞു കേട്ടോ. ഇന്ന് വൈകുന്നേരത്തേക്ക് കുറച്ച് എടുക്കാം. പിന്നെ ഞാനത് തേങ്ങ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് വാട്ട് വേണ്ടു നമുക്ക്. തേങ്ങയൊക്കെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചത് അതിൽ വീതമുള്ളൂ. സവാള വാടി ഒന്ന് മുളക് മല്ലി മസാല ഇട്ട് കഴിഞ്ഞാൽ, മസാല ഇട്ടിട്ട് ഞാൻ അരച്ചേക്കണം. അപ്പോൾ മുളക് മല്ലി മഞ്ഞൾ മാത്രം നമുക്ക് വേണ്ടു. പൊടി ഇട്ടുണ്ട് സവാള വാടിയിൽ. അത് കഴിഞ്ഞാൽ നമുക്ക് ബീഫിൻ്റെയും കറി സെറ്റാക്കാം. അപ്പോൾ അതിനുള്ള ചട്ടീനെ ഞാൻ ഈ വെച്ചിരുന്നത്. ഇതിൽ ഈ നൂഡിൽസിൻ്റെ വെള്ളം നന്നായി തിളച്ച് പറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കത് സെറ്റാക്കാം. അതായിരിക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് തന്നെ വിട്ടു വരും. അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് അത് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഈ നൂഡിൽസിക്ക് ഞാൻ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ സെറ്റാക്കി വെച്ചേക്കുന്നത് spring onion, capsicum, carrot, cabbage. അപ്പോൾ നമ്മളത് നൈസായിട്ട് അരിയണം. ഇതിലും നൈസായിട്ട് അരിയാൻ വശമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യാട്ടോ. എനിക്ക് അത്രയും നൈസായിട്ട് ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഒരുവിധം നൈസായിട്ട് അരിയും. പിന്നെ എനിക്ക് നമുക്കൊരു 4 ചുള, എന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല, 4 വെളുത്തുള്ളി എടുത്തിട്ട് നമുക്ക് കുഞ്ഞുകുഞ്ഞാന്ന് അരിഞ്ഞ് വയ്ക്കാം. പിന്നെ ഞാൻ അതിലേക്ക് മുട്ട ഇങ്ങനെ കൊത്തി പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ വേണം. അത് ഞാൻ അവിടെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഓയിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി, ഈ ബീഫിൻ്റെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ നൂഡിൽസിൻ്റെ വെള്ളം തിളച്ച് വരുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഈ ബീഫ് സെറ്റ് ഒക്കെ വെന്ത് സെറ്റ് ആയിട്ടിരിക്കണം. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുക്കറിൽ വൈകുന്നേരത്തേക്ക് ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. ഇത് ജോസാണ് ചോറ് വേണം. ഈ വക സാധനം ജോസിനെ കഴിക്കും. ചോറിന് ചോറ് വേണം. അപ്പോൾ ഞാൻ ചോറ് വെച്ചിട്ട് ആൾ വരുമ്പോഴേക്കും കാണിക്കോട്ടെ. അപ്പോൾ ഞാൻ ബീഫിൻ്റെ ഈ സൈഡ് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ നിങ്ങളൊന്ന് ചെറുതായിട്ട് എനിക്കറിയാൻ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രം. അതേ നമ്മുടെ നൂഡിൽസിൻ്റെ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഒനിയൻ്റെ spring onion, cabbage, capsicum, carrot, വെളുത്തുള്ളി, റിഫൈൻഡ് ഓയിൽ, മുട്ട കുത്തി വെച്ചത് കേട്ടോ. നമ്മുടെ ഇത് വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ നൂഡിൽസിൻ്റെ ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. പൊട്ടിക്കൊന്നും വേണ്ട കേട്ടോ. അതാ ഞാൻ ഇതിന് എടുക്കുന്നുണ്ട് ഒറ്റ കൈ കൊണ്ടൊന്ന്. ഇതിങ്ങനെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരത്തേക്ക് നമ്മളതൊന്നും ചെയ്യണ്ട, അത് തന്നെ അടർന്ന് വരും. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് ഒരു സ്പൂൺ വെച്ച് ഇളക്കിയാൽ മതി കേട്ടോ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കാം. അപ്പോൾ അത് ഒന്ന് ഇളക്കി വിടുവിച്ചെടുക്കണം നമുക്ക്. നമ്മുടെ ബീഫിൻ്റെ സവാളയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളകും മല്ലിയും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേന്ത്രക്കായ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അത് ഇതൊന്നും വലിയ പണിയൊന്നുമില്ല നമുക്ക് ബീഫ് സെറ്റാക്കാനായിട്ട്. എന്ന് വെച്ചാൽ എല്ലാം ശരിയായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ സൂപ്പറായിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സ്മൂത്തി ആയിട്ട് നമുക്ക് കിട്ടുമ്പോൾ തേങ്ങയുടെ അരവനുസരിച്ച് നമുക്ക് ടേസ്റ്റ് കൂടും കറിക്ക്. അങ്ങനെ അടർത്തിയിടുക കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്കൊന്നും കൂടി വെന്ത് കിട്ടാനായിട്ട് ഒറ്റപ്പെടാനായിട്ട് കിട്ടാം. അങ്ങനെ ഒന്ന് അടർത്താൻ മാത്രമേ വേണ്ടൂ. ഈ സാധനം ഇളക്കി മറിക്കണ്ട കേട്ടോ.
ഇങ്ങനെ വരും നമ്മുടെ നൂഡിൽസ്, ഇങ്ങനെ വെന്ത് വരും കണ്ടോ. വെള്ളം നമുക്ക് റെഡി ഭാഗമായിട്ട് കിട്ടിയാൽ. അപ്പോൾ നമ്മൾ അളന്നിട്ട് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. 250 ഗ്രാം ഉണ്ടെങ്കിൽ നമ്മളൊരു 7 കപ്പ് വെള്ളം ഒഴിക്കാം. 200 ഗ്രാം ഉണ്ടെങ്കിൽ 6 കപ്പ് 5.5 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നോക്കിയേ, നൂഡിൽസ് വെന്തു. ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വെള്ളം നാലാൻ വെക്കിട്ട് കേട്ടോ. വെള്ളം നാലാൻ വയ്ക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഈ സാധനം ഒന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മുടെ നൂഡിൽസ് നമുക്ക് അരിച്ചെടുക്കാം. അത് ഞാനൊരു ഓട്ടപാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതാ. ഇതാ ഇങ്ങനെ കിട്ടി കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിലില്ലേ, റിഫൈൻഡ് ഓയിൽ, അതായത് നമ്മുടെ ഓയിൽ നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതായാലും അതുണ്ടായാൽ മതി കേട്ടോ. വെളിച്ചെണ്ണയെക്കാളും ടേസ്റ്റ് വരിക ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് വരുന്നത് ഓയിലിനെയാണ്. അപ്പോൾ നമ്മൾ ഓയിൽ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിക്കേണ്ടത് എന്തിനാണെന്നറിയോ? നമ്മൾ വേറെ ഒന്നുമല്ല, ഒരു സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒഴിക്കുന്നത് നമുക്ക് ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കട്ട പിടിക്കാതിരിക്കാൻ ഒഴിച്ചിട്ട് നമുക്കതിങ്ങനെ ഒന്ന് ഒലർത്തിയിടാം. അതിലേക്കൊക്കെ നിറയെ ഇതാകാൻ ഓയിലാവാനായിട്ട് ഇങ്ങനെ ഒന്ന് ഒലർത്താം നമുക്ക്. ഇങ്ങനെ ഒലർത്തിയിടാം കണ്ടോ. അപ്പോൾ എന്താണെന്നറിയോ, കട്ട പിടിക്കില്ലേ സാധനം, അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. കട്ട പിടിക്കാണ്ടിരിക്കാൻ നമുക്ക് ഈ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കും. നല്ല നീളത്തിലുള്ള നൂഡിൽസ് കണ്ടോ. ഓക്കെ, ചൂട് ഒന്ന് ചൂടാറാന്നിട്ട് വെക്കണം. നമുക്കതൊന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. കണ്ട, ഒട്ട് ഇങ്ങനെ അടർത്തിയിട്ടില്ലെങ്കിൽ അവരിങ്ങനെ ഒട്ടി പിടിച്ച് ഒട്ടി പിടിച്ച് നിൽക്കും. ഞാൻ ഫോർക്ക് തന്നെ എടുക്കട്ടെ കേട്ടോ. ഫോർക്ക് എടുത്താൽ അത് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഇതാ കണ്ട, അങ്ങനെ കിട്ടും നമുക്ക്. കണ്ട, ഓക്കെ, സെറ്റായില്ല കേട്ടോ. നമ്മുടെ എല്ലാതും നമുക്ക് അടിയിൽ നോക്കി എടുത്തിട്ട് അത് ഇടാം. അങ്ങനെ അടർത്തിയിടാം. എന്നാലത് രസം ഇത് വരുള്ളൂ. എങ്ങനെ ഒറ്റപ്പെട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കട്ട ടേസ്റ്റ് മാറും ചെയ്യും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി അപ്പോഴേക്ക് ഇതേ എൻ്റെ ഇതില്ലേ ബീഫിൻ്റെ സംഭവം ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സെറ്റാലേക്ക് നമുക്ക് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് കായ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വേപ്പില, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കായ ഇട്ട് കൊടുക്കുന്നു. കായ ഇട്ടിട്ടൊന്ന് തേങ്ങ അരച്ചത് ഇട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വരും കേട്ടോ. ഇനി ഞാൻ ഇതിലൊരു 4 പച്ചമുളക് അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടു, വേപ്പിലിട്ടു. പിന്നെ ഞാൻ ബീഫിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും മറ്റേ പച്ചമുളകും വേപ്പിലും എല്ലാം കൂട്ടി തിരുമ്പി കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് വേവിച്ച് വെച്ചാൽ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് നമുക്ക് ബീഫ് ഇടാം. അപ്പോൾ കായാമ അതൊന്ന് പിടിച്ച് കിട്ടും, രസം കിട്ടും മസാല കൂട്ടിന് കേട്ടോ.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നൂഡിൽസിന് വേണ്ട സാധനങ്ങൾ നമുക്ക് സെറ്റാക്കാം. ഞാൻ ഈ ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം അതിലിടേണ്ട സംഭവങ്ങളൊക്കെ കുറച്ചിട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായി വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിത് ഈ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഈ സ്പ്രിങ് ഒനിയൻ്റെ തുമ്പത്ത് വരുന്ന വെള്ള പൂവില്ലേ, അത് കിട്ടുമെങ്കിൽ അതും കൂടി ഇതിൻ്റെ ഒപ്പത്തിട്ട് നമുക്ക് വാട്ടിയെടുക്കുമ്പോൾ നല്ലൊരു രസം, വേറെ ഒരു പ്രത്യേക രസം കിട്ടും. എനിക്കതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് കാര്യം. ഞാനതൊന്ന് രണ്ട് പ്രാവശ്യം ജോസാണ് വിട്ട് രണ്ട് കടയിൽ ചോദിച്ചു. അപ്പോൾ ജോസ് കിട്ടാൻ ഇന്ന് ഞായറാഴ്ച കാരണം തോന്നിയെന്ന് പറഞ്ഞു. ആ വേണ്ട, അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ ഇതിന് കൂടിയിട്ട് മൊരിക്കാന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം വെളുത്തുള്ളി മൊരിക്കാം. ദേ അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ വെളുത്തുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കാബേജ്, പിന്നെ നമ്മുടെ കപ്സിക്കം, ഈ മൂന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നും വാടി വരട്ടെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മൾ അതിലേക്ക് ഒരു കണക്കാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു ചെറിയ കപ്സിക്കം എടുത്തു, കാബേജ് ഒരു ചെറിയ പീസ് കൊടുത്തു, ഒരു ചെറിയ നീളത്തിലൊരു ചെറുതെന്ന് പറഞ്ഞാൽ ഇത്തിരി നീളമുള്ളൊരു ഇതെടുത്തു, എന്ത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ നോൺ വെജ് വേണമെങ്കിൽ നോൺ വെജ് ഇടാം. ഞാൻ ഇതിലിടാൻ പോകുന്നത് മുട്ട പൊരിയെന്ന് മാത്രം. അല്ല ബീഫോ ചിക്കനോ അങ്ങനെ ചീന്തി ചീന്തി നമുക്ക് അതിലിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റാം. ഇതൊന്ന് വാടി വരണം. നന്നായി വാടി വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു മീഡിയത്തിൽ അത് വാടി കിട്ടിയാൽ മതി. നന്നായി വേവണ്ട കേട്ടോ. നന്നായി വെന്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അത് കുഴഞ്ഞു പോകാനായിട്ട് ഇടവരും. അപ്പോൾ നമുക്കതിൽ അങ്ങനെ നന്നായി കുഴഞ്ഞു വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വാടട്ടത്. ഓക്കെ, നമ്മുടെ കുക്കടതിൻ്റെ നമുക്ക് അതിലേക്ക് മുട്ട പൊരിച്ചത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിലേക്ക് ബീഫ് ഇങ്ങനെ ചീന്തി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയോ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ആയതിന് ശേഷം നമുക്ക് ഇപ്പോൾ മുട്ട ഇട്ടിട്ട് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് അത് ഇളക്കുക. ഇനി അതൊന്ന് വലുതാക്കി ഒന്ന് വെച്ചിട്ടൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒരു മിനിറ്റ് ഇനി വേണ്ടു. അപ്പോൾ അത് സെറ്റായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചു കൊടുക്കണം. ഞാനതൊന്ന് എടുക്കട്ടെ കേട്ടോ. എനിക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഞാനിത് കുപ്പിയിൽ കുറച്ചുള്ളൂ, അത് കാരണം ഞാൻ സ്പൂണിലേക്ക് എടുത്തില്ല. സോയാ സോസ് നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ സോയാ സോസും ടൊമാറ്റോ ഒക്കെ കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ചു. അതിന് ശേഷം ദേ ഞാൻ അത് വിട്ടുപോയി ഗൈസ്. ദേ ടൊമാറ്റോ സോസ് ഒഴിച്ചു, സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ അതൊക്കെ ഒഴിച്ചിട്ട് ഞാനിത് അതിലൊരു തുണ്ട് ഉപ്പിട്ടു, പിന്നെ കുരുമുളക് പൊടി ഇട്ടു. ടൊമാറ്റോ സോസ് ഒഴിച്ചു, സോയാ സോസ് ഒഴിച്ചു ഞാൻ. അതിന് ശേഷം ഞാൻ പൊടിപ്പിട്ടു, ഒരു പിഞ്ച് പൊടിപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കൊക്കെ കൂടിയിട്ടുള്ളൊരു പൊടിപ്പാണ് ഞാൻ ഇട്ടത്. പിന്നെ നമ്മൾ ലാസ്റ്റ് അരിഞ്ഞ് വെച്ചാൽ ഒനിയൻ്റെ തണ്ടും കൂടി ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എല്ലാം മിക്സ് ആക്കി ഇടാനായിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ള ചൂടാറിയിട്ടുള്ള നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, എല്ലാതും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ആക്കി എടുക്കണം. ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് എല്ലാം കൂടിയിട്ട് സെറ്റ് ആവാനായിട്ട് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഞാനിത് അടിയിൽ നിന്ന് മിക്സ് ആക്കണം. ഞാൻ ഫോൺ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കേട്ടോ, എന്നാലേ എനിക്ക് മിക്സ് ആക്കാൻ പറ്റും. എൻ്റെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്. ഞാൻ ഫോൺ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തന്നെ ഇത് നമുക്ക് ഞാൻ തീയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഞാൻ നൂഡിൽസ് എനിക്ക് ഒറ്റ കൈ കൊണ്ട് ഇടാൻ പാടില്ല. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിരുന്നു. നമുക്കിപ്പോൾ ഈ ഇതൊക്കെ ഉണ്ടാക്കണേക്കാൾ ഉപരി ഇത് കഴിഞ്ഞാലുള്ള പാത്രം കഴുകണം ഗിസ് ഒന്നൊന്നര. അപ്പോൾ നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിങ്ങനെ തീ ഇത്തിരി വലിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ മിക്സാക്കി ഫോർക്ക് കൊണ്ട് ഇങ്ങനെ അടർത്തി അടർത്തി നമുക്കിത് സെറ്റ് മിക്സാക്കി എടുക്കാം കേട്ടോ. അടിയിൽ നിന്ന് ഇങ്ങനെ വരുവോളം നമുക്കിങ്ങനെ സെറ്റാക്കി മിക്സാക്കിയില്ലേ, അടിപൊളി നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആയിരിക്കണു. ഇനി ഇതിൽ വല്ല ഉപ്പും കുരുമുളക് പൊടിയൊക്കെ കുറവുണ്ടെങ്കിലുള്ളോ എരിവ് ഇത്തിരി വേണമെന്നുള്ളവർ ഇത്തിരി കൂടുതലിടാം. അധികം എരിവുണ്ടായാൽ നൂഡിൽസ് രസം ഉണ്ടാവില്ല. അപ്പോൾ എനിക്കറിയണ പോലെ ഞാൻ ചെറിയ നൂഡിൽസ് ഉണ്ടാക്കിയതാണ്. ഞാനത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് കയ്യിലോട്ട് ഇളക്കിയാൽ ചിലപ്പോൾ ഇത് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഫോർക്ക് വെച്ച് ഇളക്കിയിരിക്കണത് കേട്ടോ. കണ്ടോ, അപ്പം അടിയിൽ നിന്ന് ഇതിങ്ങനെ നമുക്കെല്ലാം കിട്ടും. ഓക്കെ ഓക്കെ, ഓ ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിപ്പോൾ ഒന്നിനും അങ്ങനെ ഒരു ഇത് തോന്നില്ല. വേറെ ഒന്നുമില്ല, എൻ്റെ കാലിലൊരു വേദന നിൽക്കുക. അത് ഇങ്ങനെ നിൽക്കണേ എൻ്റെ കാല് വേദനിച്ച് ഞാൻ നിൽക്കുക. കാലിൻ്റെ ഭാഗമൊക്കെ വയസ്സായിട്ടാവും, അതിൻ്റെ ചില ചില വ്യത്യാസങ്ങളാവും തോന്നിക്കണത് എനിക്ക്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോർക്കോട് ഇതിങ്ങനെ മിക്സാക്കി മിക്സാക്കി എടുക്കാം. ഓക്കെ, അതിൽ ഇങ്ങനെ വരുന്ന സാധനം വെജിറ്റബിളും എല്ലാം കൂടി നമുക്കൊന്ന് തീയൊന്ന് ചെറുതാക്കാം. എന്താണെന്ന് വെച്ചാൽ നന്നായി മിക്സ് ആവട്ടെ, എന്നിട്ടൊന്ന് വലുതാക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, സെർവ് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് നീണ്ടല്ലോ, അധികം ചൂടാറാണ്ട് നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. നേരെ ചൂട്ടോട് കൂടി കഴിക്കണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെജിറ്റബിളിൻ്റെ കപ്സിക്കത്തിൻ്റെയും ചോന്നുള്ളിയും കണ്ടൊക്കെ നമ്മൾ ഇട്ടില്ലേ, നല്ലൊരു മണം വരില്ല. സത്യത്തിൽ എനിക്ക് വായിൽ വെള്ളമുണ്ട്. ഞാനിന്നൊന്നും കഴിച്ചിട്ടില്ല. വീട്ടിലിരുന്ന് തുടങ്ങിയപ്പോൾ ഞാൻ ഭക്ഷണം വളരെയധികം ചുരുക്കി നോക്കണം. വേറെ ഒന്നുമില്ല, ബോഡി ഒന്ന് ചെറുതാക്കണം എന്നൊരു മനസ്സിലൊരു ഇത് വന്നിരിക്കണം. പിന്നെ ഒരു പണി ചെയ്ത് നിൽക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകണം. ജോലി സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ബാഗിലാക്കി കൊണ്ടുപോകണം, കാരണം അത് കഴിയണല്ലോ എന്ന് വിചാരിച്ചിട്ട് തിന്നും. ഇപ്പം ഞാനത് ഒന്നും ചെയ്യാത്ത കാരണം എനിക്ക് അതൊന്നും കൊണ്ടുപോകാത്ത കാരണം എനിക്കിപ്പോൾ അത് കയ്യിൽ ഇല്ലാത്ത കാരണേ വന്നെടുത്ത് കഴിക്കണം. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് മറ്റേത് അതിൽ ഇതിൽ നടന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവിടുമ്പോൾ ബാഗ് തുറന്ന് എന്തെങ്കിലും വായിലെടുത്തു. ഞാൻ അങ്ങനത്തെ ഒരാളായിരുന്നു. വീട്ടിലായി ഇപ്പോൾ അടുക്കളയിലേക്ക് ഇങ്ങോട്ട് നടന്ന് വരാൻ നിൽക്കണത്. ഞാനൊരു മെഷീൻ അടിക്കണമെങ്കിൽ അവിടെ ഇരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ നേരം കഴിക്കാതെ.
ഇത് നമുക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാധനം. നമുക്ക് കൈയോടെ സെർവ് ചെയ്യാം. ലിജോനാണെങ്കിൽ അവിടെ സ്റ്റാർ ഇടാൻ പോയിരിക്കാം. അതുകൊണ്ട് അവനെ വിളിക്കണം. അവന് വന്ന് കഴിക്കണമെങ്കിൽ വെച്ച് പോക്കോട്ടെ ചൂട്ടോടെ. നേരമില്ലെങ്കിൽ വന്നിട്ട് അത്രയും. ഇല്ലെങ്കിൽ എപ്പോഴാണെങ്കിൽ വരട്ടെ. ജോസാട്ട് വരെ വന്നിട്ടില്ല. അവ ഇന്ന് വൈകുന്നേരം ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഉള്ള വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. ഇന്ന് വൈകുന്നേരം കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ജോലി വേറെ ഒന്നല്ല. ഇത് കഴിഞ്ഞാൽ ഏപ്രൺ കെട്ടിയിട്ട് നമുക്കൊരു പാത്രം കഴുകി അല്ലേ? അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. നമ്മൾ എല്ലാ പണിയും ചെയ്യാം. പാത്രം കഴുകലും ഗൈസ് ഒന്നൊന്നര പണി. പാത്രം കഴുകൽ പണി ഒരു ഒന്നൊന്നര പണി തന്നെ അല്ലേ? വാവ്, നല്ലൊരു മണം വരുന്നുണ്ട്. കയ്യിലുണ്ടാകുമ്പോൾ ഉണ്ടായിരുന്നു. ഇതിലാകുമ്പോൾ നമുക്കിങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ കിട്ടും. ഫോർക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരുമ്പോഴേ അങ്ങനെ ഒരു പ്രത്യേകതയില്ലേ ഈ നൂഡിൽസിൽ? അങ്ങനെ ഒരു കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ തീ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ബീഫ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബീഫിൽ നെയ്യ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. തേങ്ങ വറുത്തരച്ച് വെച്ച കാരണം നമുക്കൊരു നല്ലൊരു ഇതുണ്ട്. വലിയ കുഴപ്പമില്ല, എന്നാലും കുറവാണ് കേട്ടോ. നെയ്യ് കുറച്ച് നെയ്യുള്ളൂ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഞാൻ വലിയ തീയിൽ വെക്കിട്ടോ. സൂപ്പറായി. അല്ല, ഇന്നത്തെ നാളെ കുറച്ച് നേരത്തെ പണി കഴിഞ്ഞു. നാളെ ഇനിയിപ്പോൾ സ്പെഷ്യൽ കാര്യമൊന്നുമില്ല. ഒരു ഉപ്പേരി വയ്ക്കാം. നേന്ത്രക്കായ ബീഫിലേക്ക് മേടിച്ചാൽ നേന്ത്രക്കായ ഇരിക്കുന്നുണ്ട്, അത് വെക്കാം. ഞാൻ ബീഫ് എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. ഓക്കെ, അടിപൊളി. തിളക്കട്ടെ. നമ്മളെപ്പോഴും തേങ്ങ അരച്ചതുണ്ടല്ലോ, ചെറിയ തീര് വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വരും. ആ തേങ്ങ നന്നായി വേണം. അപ്പോൾ ഞാൻ ഇനി ഏപ്രൺ കെട്ടി വെച്ചിട്ട് അത് സെറ്റ് ആവാൻ വേണ്ടി ഏപ്രൺ കെട്ടി വന്നിട്ട് നമുക്ക് പാത്രം എനിക്ക് കുറച്ച് മോറാണ്ടില്ല, അതൊന്ന് മോറിരുന്ന് ഞാൻ നൂഡിൽസ് കഴിക്കണോ. എനിക്ക് പണികൾ വെച്ചിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ല. കണ്ട, കുറച്ച് പാത്രങ്ങളുണ്ട്, ചോറ് ഊറ്റാണ്ട്. ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി ഞാൻ വൃത്തിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കും. ബീഫ് കറി സെറ്റ്. ചെറിയ തീയിലിടുമ്പോൾ കുറച്ചധികം നേരം വന്ന് തിളക്കട്ടെ. നാളേക്ക് വേണ്ട കറീന് ചോറ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ചോറ് ആരും എടുക്കൊന്നുമില്ല. എന്നാലും ഞാൻ ചിലപ്പോൾ ഇത് തീരില്ലാത്ത നേരത്താവും ജോസാറിന് ചോറ് തന്നെ വേണമെന്ന് പറയും. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ കുക്കർ കഴുകിയിട്ടില്ല. ഇത് നമ്മുടെ ബീഫ് കറി പകർത്തി വെക്കാനാട്ടോ. ഇത് നമ്മുടെ നൂഡിൽസ്. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ കേട്ടോ. അയ്യാ, ആവി തുറക്കണ കേട്ടോ. കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഒരു ശകലം ബീഫ് കറി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം 9:30 കഴിഞ്ഞു. ഞാൻ സത്യത്തിൽ ഇന്ന് രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാലേ ഒരേ പണി കഴിയുമ്പോൾ ഒരേ പണി, ഒരേ പണി കഴിയുമ്പോൾ ഒരേ പണി, അങ്ങനെ നിൽക്കാറുണ്ട്. കാലൊക്കെ കളച്ച് പപ്പടം കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരു പോയി കിടക്കാൻ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുക. ഞാൻ ഉണ്ടാക്കിയ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ സംഭവങ്ങൾ ഉണ്ടാക്കി നോക്കുക. പതുക്കെ പതുക്കെ ചെയ്യുക, ഞാൻ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ സെറ്റാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, good night.